നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീതം കോട്ടാരെ പോയിട്ട് രണ്ട് മണിക്കൂറിന് മുന്നേ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീതം കോട്ടാന്റെ പകരക്കാരനെ ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ബികാഷ് എന്ന താരത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൽ നിന്ന് കൊണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയുള്ള ഒരു നീണ്ട വർഷത്തെ കോൺട്രാക്റ്റാണ് അദ്ദേഹത്തിന് കൊടുത്ത്. ഏഹ് അദ്ദേഹം ഡിഫൻഡറായിട്ട് കളിക്കുന്ന ഒരു താരമാണ്. ചെന്നൈക്ക് വേണ്ടി അത്യാവശ്യം മികച്ച പെർഫോമൻസ് തന്നെ ഒരു കാഴ്ചവെച്ച താരമാണ്. താരത്തിന്റെ പ്രായം എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് വയസ്സ് മാത്രമേ താരത്തിന് പ്രായമുള്ളൂ. നല്ല മികച്ചൊരു താരമാണ്. എന്തായാലും എക്സ്പീരിയൻസ് താരമായ പ്രീതം കോട്ടാലിനെ കൊടുത്തുകൊണ്ട് ഒരു യുവതാരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഇപ്പം നിലവിൽ കൂടാരത്തിലേക്ക് എത്തിച്ചാൽ എന്തായാലും ഒഫീഷ്യലി തന്നെ അറിയിച്ചിട്ടുണ്ട്. അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം എന്തായാലും നിലവിൽ അത് ജനുവരി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം എന്തായാലും ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്തായാലും ടീമിനോടൊപ്പം എന്തായാലും ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എന്തായാലും ഇന്നായിട്ടോ നാളായിട്ടൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. മികച്ചൊരു മികച്ചൊരു ഡിഫൻഡർ എന്ന് തന്നെ പറയാൻ പറ്റിയ താരമാണ്. ഈ ഒരു താരത്തെ എടുത്താണ്, സെൻട്രൽ ബാക്ക് താരമാണ്.